വ്യക്തിപരമായും കുടുംബപരമായും ചിലരെ ഭയങ്കരമായി അലട്ടിക്കളയുന്ന ഒരു വിഷയമാണ് അവർ ചുമക്കേണ്ടി വരുന്ന ഭാരം. ഭാരം എന്ന് പറയുമ്പം ക്ലേശമെന്ന് നമുക്കതിനെ വിളിക്കാം, സങ്കടമെന്ന് നമുക്കതിനെ വിളിക്കാം, ഉത്കണ്ഠ എന്ന് നമുക്കതിനെ വിളിക്കാം. അപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത വിധത്തിൽ ഇത് ചുമക്കേണ്ടി വരും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഓരോരുത്തരുടെയും പ്രതികരണവും സാഹചര്യവും വളരെ വ്യത്യസ്തമാണ്. ചിലർ ഇതുപോലെയുള്ള സംഗതികളെ ഫേസ് ചെയ്യുമ്പോൾ കടുത്ത ഡിപ്രഷനിലേക്ക് പോകും. മറ്റു ചിലർ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കത്തക്ക വിധത്തിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കും. പക്ഷെ ഞാൻ നിങ്ങളോട് പറയാം, ബൈബിൾ പറയുന്നു, നിങ്ങൾ ഈ ഭാരത്തെ ഒറ്റയ്ക്ക് ചുമക്കണ്ട. ഈ ഭാരത്തെ ഏറ്റെടുക്കുവാൻ കഴിയുന്ന, ചുമക്കുവാൻ കഴിയുന്ന ചുമലുള്ളവനാണ് നമ്മുടെ ദൈവം. സങ്കീർത്തനം അറുപത്തിയെട്ട് പത്തൊൻപത് നോക്ക്. നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവിടുന്ന് ആരാണ്? നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ ഒറ്റയ്ക്കത് ചുമന്നുകൊണ്ട് വലയണ്ട, നിങ്ങൾ ഒറ്റയ്ക്കത് ചുമന്നുകൊണ്ട് കഷ്ടപ്പെടണ്ട. ചുമക്കുവാൻ മനസ്സുള്ളവനാണ് നമ്മുടെ ദൈവം. മത്തായി പതിനൊന്നിന്റെ ഇരുപത്തിയെട്ടിൽ അതുകൊണ്ടല്ലേ കർത്താവ് വിളിച്ചത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവർ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. എൻ്റെ അടുക്കൽ വാ, എൻ്റെ അടുക്കൽ വാ, ഞാൻ ആശ്വസിപ്പിക്കാം. എൻ്റെ പ്രിയരെ, മനുഷ്യൻ നമ്മുടെ ഭാരങ്ങളെ ചുമക്കാൻ തുടങ്ങിയാൽ അത് പ്രയാസകരമാണ്. നമുക്കറിയാം, പട്ടണത്തിലെ വിധവയായ സ്ത്രീയുടെ മകന്റെ ശവമഞ്ചം മനുഷ്യൻ ചുമക്ക ചുമന്നുകൊണ്ട് സെമിത്തേരിയിലോട്ടാ പോകുന്നത്. അപ്പം മനുഷ്യന്റെ കയ്യിൽ ഇത് ചുമക്കാൻ ഏൽപ്പിച്ചാൽ ഉറപ്പാണ് അത് ചുമന്ന് സെമിത്തേരിയിലെത്തിക്കും. പക്ഷെ കർത്താവ് ഇത് ചുമന്നാൽ ആ വാക്ക് ഞാൻ വീണ്ടും പറയാം. നമ്മുടെ ഭാരങ്ങൾ ചെറുതാകട്ടെ വലുതാകട്ടെ, മാനസികമാകട്ടെ ശാരീരികമാകട്ടെ, ആത്മീകമാകട്ടെ ഭൗതികമാകട്ടെ, കുഞ്ഞുങ്ങളെ സംബന്ധിച്ചുള്ളതാകട്ടെ കുടുംബത്തെ സംബന്ധിച്ചുള്ളതാകട്ടെ, ജോലിയെ സംബന്ധിച്ചുള്ളതാകട്ടെ ബിസിനസ്സിനെ സംബന്ധിച്ചുള്ളതാകട്ടെ, ഏത് വിധത്തിലുള്ളതാകട്ടെ, ചുമക്കുന്നത് കർത്താവാണെങ്കിൽ ഈ കർത്താവ് ഭാരങ്ങളെ ചുമക്കുക മാത്രമല്ല, സ്തോത്രം, ആ വിഷയത്തിൽ പരിഹാരം നൽകുകയും ചെയ്തിരിക്കും. അതുകൊണ്ട് ഒറ്റയ്ക്ക് ചുമന്ന് നിങ്ങൾ വലയണ്ട. ഭാരം ചുമന്ന് ചുമന്ന് ചുമന്നൊരു വലിയ ഡിപ്രഷനിലേക്ക് പോകണ്ട. ജീവിച്ചത് മതി എന്ന് ചിന്തിക്കണ്ട, നിരാശപ്പെടണ്ട. അതിനെ ഏറ്റെടുക്കുവാൻ കർത്താവ് ഇന്ന് നമ്മോട് കൂടെയുണ്ട്. പ്രാർത്ഥിക്കുക. പ്രിയ പിതാവേ, ഒറ്റയ്ക്ക് നിന്ന് പലതും ചുമന്നും വഹിച്ചും തളർന്നും ക്ഷീണിച്ചും പോകുന്ന ജനമുണ്ട്. ഈ ജനത്തെ കർത്താവ് സഹായിക്കണമേ. ആരോടും പറയാതെ, കുടുംബക്കാർ പോലും അറിയാതെ ഒറ്റയ്ക്ക് താങ്ങുന്ന ഈ വിഷയങ്ങളെ കർത്താവ് ഏറ്റെടുക്കണമേ. കർത്താവെ, അത് വ്യക്തിപരമായ ജീവിതത്തിൽ നിന്ന്, കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് ചുമന്നു മാറ്റപ്പെടട്ടെ. കർത്താവ് അത് ചെയ്യണം. വലിയ ശാരീരിക മാനസിക സ്വസ്ഥത ദൈവം കൽപ്പിച്ചാട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ.